യോഹന്നാന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. ഈശോ ദേവാലയം ശുദ്ധീകരിക്കുന്നതാണ് വചനഭാഗം. ദേവാലയത്തിൽ കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവർ വരികയും നാണയം മാറ്റാനിരിക്കുന്നവരെയും ഒക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈശോ അവരെയൊക്കെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കുകയാണ്. എന്നിട്ട് ഈശോ പറയുന്ന ഇപ്രകാരമാണ്: എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. കച്ചവടം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ലാഭമുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. എന്നാൽ ദേവാലയത്തിൽ സംഭവിക്കേണ്ടതെന്താണ്? ദൈവവും മനുഷ്യനും തമ്മിലുള്ളൊരു വ്യവഹാരമുണ്ട്, ഹൃദയം കൊണ്ടുള്ളൊരു വ്യവഹാരം. അതിൽ ലാഭങ്ങളില്ല, അതിൽ ലാഭത്തെക്കുറിച്ചുള്ള ചിന്തകളില്ല. അപ്പോൾ ദേവാലയത്തിൽ വരുന്ന വ്യക്തിയുടെ മനസ്സിൽ എന്താ ഉണ്ടാകണം? ഈശോയുമായിട്ടുള്ള ബന്ധമായിരിക്കണം ലക്ഷ്യം. അല്ലാതെ ഭൗതികമായിട്ടുള്ള ലക്ഷ്യങ്ങളെക്കുറിച്ചോ ഭൗമികമായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ചോ ലാഭങ്ങളെക്കുറിച്ചോ ഉള്ള ചിന്തകളോടുകൂടി ദേവാലയത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുകൂടി ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഹൃദയത്തിൽ സൂക്ഷിക്കാം. ദേവാലയത്തിൽ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ട ചിന്ത ഈശോയുമായിട്ടുള്ള ബന്ധത്തിലേക്ക് ഞാൻ വളരണം. ദൈവവുമായിട്ടുള്ള വ്യവഹാരങ്ങൾ നടക്കുന്ന സ്ഥലം, ദൈവവുമായിട്ടുള്ള എൻ്റെ ഹൃദയം പങ്കുവെക്കുന്ന സമയം, അതാണ് ദേവാലയത്തിൽ ഞാൻ ചിലവഴിക്കുന്ന സമയങ്ങൾ. അപ്രകാരമാകട്ടെ നമ്മുടെ പ്രാർത്ഥനകൾ, അപ്രകാരമാകട്ടെ നമ്മുടെ ചിന്തകൾ. ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കുന്ന തരത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ ഒതുങ്ങിപ്പോകരുത് എന്നുകൂടി നമ്മൾ ചിന്തിക്കുന്നു ചിന്തിക്കണം. കാരണം ഈശോ ആഗ്രഹിക്കുന്നത് ഭൗതിക നേട്ടങ്ങളെക്കാൾ ഒക്കെ ഉപരിയായിട്ട് ദൈവത്തോടുള്ള സ്നേഹത്തിൽ വളരാനായിട്ടാണ്. അപ്രകാരമുള്ള ഒരു ബന്ധത്തിലേക്ക് വളരാൻ നമുക്ക് സാധിക്കട്ടെ. നാണയമാറ്റക്കാരെയും പ്രാവ് വിൽപ്പനക്കാരെയും ഒക്കെ പുറത്താക്കി ഈശോയോട് പറ ഈശോ നമ്മളോടും പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. കച്ചവടമല്ല, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഇടങ്ങളായിട്ട് ദേവാലയങ്ങൾ മാറട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.